വരും ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ ശക്തമായ സമരത്തിന് വേദിയാകാൻ പോകുകയാണ് തിരുവനന്തപുരം മുതലപ്പൊഴി. ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മത്സ്യത്തൊഴിലാളികൾ സംയുക്തമായാണ് പ്രതിഷേധ രംഗത്തുള്ളത്. പൊഴിമുഖത്തെ മണൽ മാറ്റുന്നതിൽ സർക്കാർ സ്വീകരിക്കുന്ന നടപടികളിൽ തങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ് ഇവർ ഒറ്റക്കെട്ടായി പറയുന്നത്. Top 10 special.
വിഴിഞ്ഞം തുറമുഖത്ത് അദാനി പോർട്ട് നിർമ്മിക്കുന്നതിനായാണ് മുതലപ്പൊഴിയിൽ കടൽഭിത്തി പൊളിച്ചു മാറ്റിയത്. ഇതോടെ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികളുടെ കഷ്ടകാലവും ആരംഭിച്ചു. പൊഴിമുഖം മണൽ വന്നു മൂടുന്നത് കൂടാതെ അപകടങ്ങളും ഇവിടെ നിത്യസംഭവമായി മാറി. നിലവിൽ 6 മീറ്ററിന് മുകളിലാണ് പൊഴിമുഖത്ത് മണൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇത് കായലിൽ നിന്നും കടലിലേക്കുള്ള നീരൊഴുക്ക് ഇല്ലാതാക്കിയെന്നു മാത്രമല്ല, ഭൂരിപക്ഷം വരുന്ന മത്സ്യത്തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. മണൽ മാറ്റി പൊഴിമുഖത്ത് നീരൊഴുക്ക് സാധ്യമാക്കണമെന്ന് നേരത്തെ മുതൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സർക്കാർ ഇതിനു നേരെ കണ്ണടയ്ക്കുകയായിരുന്നു. കായൽ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണി കൂടി ഉയർന്നതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയപ്പോഴൊക്കെ പൊഴിമുറിച്ച് ജലമൊഴുക്കിവിട്ട് പരിഹാരം കണ്ടു. പൊഴിമുഖത്ത് വീണ്ടും മണൽ അടിഞ്ഞുകൂടിയതോടെ മണൽ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മത്സ്യത്തൊഴിലാളികൾ കുടിൽ കെട്ടി സമരരംഗത്ത് എത്തിയത്.
ഞങ്ങൾ പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഈ പൊഴി മുറിക്കുന്നതിനോട് വിരോധമൊന്നുമില്ല. ഈ മണൽ പൂർണ്ണമായിട്ടും മാറ്റി 6 മീറ്റർ ആഴം നിലനിർത്തി ഈ വരുന്ന എക്യുപ്മെൻസ് ഒക്കെ വരട്ടെ, ഞങ്ങൾക്കത് ബോധ്യപ്പെടട്ടെ. ബോധ്യപ്പെട്ടതിന് ശേഷം 6 മീറ്റർ ആഴം നിലനിർത്തി അവിടെ 20 മീറ്റർ, അതായത് ആ മൗത്തിൽ 20 മീറ്റർ മാത്രം മണൽ നിർത്തിക്കൊണ്ട് ഈ ആഴം മൊത്തം 6 മീറ്റർ ആക്കിയതിന് ശേഷം അവിടെ പൊഴി മുറിച്ചിടുവാനുള്ള അനുമതി ഞങ്ങൾ ചെയ്തോളാം.
പൊഴി മുറിച്ചു മാറ്റാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും സ്ഥലത്തെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥരെ മത്സ്യത്തൊഴിലാളികൾ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു, തിരിച്ചയച്ചു. വലിയ ഡ്രഡ്ജറുകൾ എത്തിച്ച് മണൽ പൂർണ്ണമായും മാറ്റാൻ സർക്കാർ തയ്യാറായാൽ സഹകരിക്കാം എന്നാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥ തലത്തിലെ ചർച്ചകളും ഇനി വേണ്ടെന്ന് ഇവർ പറയുന്നു. തിങ്കളാഴ്ച മുതൽ പ്രതിഷേധം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. Amrita News, Thiruvananthapuram.
മുതലപ്പൊഴിയിലെ നൂറുകണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളോടുള്ള അവജ്ഞയാണ് സർക്കാരിന്റെ നടപടികളിലൂടെ തെളിയുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് ആദ്യം ബോധ്യപ്പെടട്ടെ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
അധികാരി വർഗത്തിൻ്റെ ആരുടെയോ ഒരു ചെമ്മീൻ കൃഷി ഇവിടെ നടക്കുന്നുണ്ട്. ഏതാണ്ട് 2 കോടി രൂപയോളം അദ്ദേഹത്തിന് നഷ്ടം വരുമെന്നാണ് പറയുന്നത്. 27,000-ത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികളും അവരുടെ യാനങ്ങളും ഇവിടെ കിടക്കുമ്പോൾ 78ഓളം ജീവനുകൾ ഇവിടെ നഷ്ടപ്പെട്ടപ്പോൾ, 78ഓളം ജീവനുകൾ നഷ്ടപ്പെട്ട അവരുടെ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, അവരെ അനാഥരാക്കപ്പെട്ടപ്പോൾ ഇല്ലാത്ത വേദന ഏതോ ഒരു സുഹൃത്തിൻ്റെ ചെമ്മീൻ കൃഷിക്ക് വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും ഫോഴ്സിനെയും ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ നേരിടുവാൻ നിന്നാൽ അതിവിടെ നടക്കത്തില്ല.
ഒരുപാട് പേര് മരിച്ച സ്ഥലമാണിത്. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം എത്രയോ അപകടങ്ങൾ നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോയതാണ്. മത്സ്യത്തൊഴിലാളികളോട് കാണിക്കുന്ന അവജ്ഞ എന്ന് തന്നെ പറയാം. അതായത് ഞങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ സർക്കാരിൻ്റെ ഒരു ആവശ്യവും ഞങ്ങളുടെ മുന്നിൽ നടക്കില്ല. ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ വിചാരിക്കുന്ന കാര്യം ഡ്രഡ്ജർ വരട്ടെ, മണൽ നീക്കം ചെയ്യട്ടെ, ബാക്കി പരിപാടികൾ അതിനുശേഷമായിരിക്കും ഞങ്ങൾ തീരുമാനിക്കുക.
തീരുമാനമെടുക്കും.
ഒരുപാട് ആളുകളുടെ നിന്ന് പലിശക്കെടുത്തും സ്വർണ്ണങ്ങൾ പണയം വെച്ചും ഓരോ വ്യക്തികളിൽ നിന്ന് ഷെയർ വാങ്ങിച്ചാണ് നമ്മളിവിടെ വള്ളങ്ങൾ ഇട്ടിട്ടുള്ളത്.
സർക്കാരിന്റെ വിശ്വാസമല്ല ഈ മുതലപ്പൊഴി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരമായിട്ട് ഇന്ന് ഇന്നലെയോ അതേ ഒരാഴ്ച രണ്ടാഴ്ചകളില്ല മാസങ്ങളോളം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ മുറവിളിയിട്ട് പറയുന്നു. പിന്നെ ഇവിടുത്തെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് പട്ടിണിയിലാണ്. പക്ഷേ ഇതിന് പരിഹാരം ആരാണ്? ഇന്ന് ഞങ്ങൾ കണ്ണീരിലാണ്. ഞങ്ങളെ മക്കൾക്ക് ഇന്ന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാൻ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
രജിത്ത് ചേരുകയാണ്. രജിത്ത്, മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികൾ ആരംഭിച്ച കുടിൽകെട്ടി സമരം ഇപ്പോൾ നാലാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ ഏത് രീതിയിൽ സമരം ശക്തമാക്കാനാണ് അവർ ആലോചിക്കുന്നത്?
തിങ്കളാഴ്ച മുതൽ ശക്തമായ സമരത്തിലേക്ക് പോകാനാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം, മുതലപ്പൊഴിയിലെ പൊഴിയിൽ നിന്നും പൊഴിമുഖത്തു നിന്നും മണൽ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവർ സമരവുമായി രംഗത്തേക്ക് എത്തിയത്. കഴിഞ്ഞ 3 മാസമായി ഇവർ സമരം തുടങ്ങുന്നുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി സമരം ശക്തമായി തന്നെ വരുന്നത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പൊഴിമുഖത്ത് മണൽ അടിഞ്ഞുകൂടിയതോടുകൂടി തന്നെ വലിയ വള്ളങ്ങൾക്കും ചെറിയ വള്ളങ്ങൾക്കും ഒരേപോലെ കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ സാഹചര്യം സർക്കാരിനെ ബോധിപ്പിച്ചെങ്കിലും സർക്കാർ ഇതിന് വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കായൽ തീരത്ത് സർക്കാരിന് വേണ്ടപ്പെട്ട വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പൊഴിമുഖം മുറിക്കുന്നതിനായി എത്തിയിരിക്കുന്നത് എന്ന് ഈ മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നു. അവിടെയുള്ള ചെമ്മീൻ കെട്ട്, സർക്കാരിന് വേണ്ടപ്പെട്ട വ്യക്തിയുടെ ചെമ്മീൻ കെട്ട് സംരക്ഷിക്കുന്ന നടപടിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ അവിടെ വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളതിനാൽ ഈ പൊഴിമുഖം മുറിച്ചുകൊണ്ട് വെള്ളം ഒഴുക്കിവിടാൻ തയ്യാറാകുന്നത്. മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് 6 മീറ്റർ വീതിയിൽ മണ്ണെടുത്തു മാറ്റി പൂർണ്ണമായും വലിയ വള്ളങ്ങൾക്കും വലിയ ബോട്ടുകൾക്കും ഉൾപ്പെടെ കടലിലേക്ക് പോകുന്നതിനുള്ള സൗകര്യമൊരുക്കാൻ സർക്കാർ തയ്യാറാവണം. വലിയ ഡ്രഡ്ജറുകൾ എത്തിച്ചുകൊണ്ട് അതിൻ്റെ പണികൾ ആരംഭിക്കണം. അത് തങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ തങ്ങൾ സമരം അവസാനിപ്പിക്കാം എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാർ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥരെ വിട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് നടക്കില്ല എന്ന നിലപാട് രാഷ്ട്രീയ ഭേദമന്യേ തന്നെ അവർ പറയുന്നു. സർക്കാർ അനുകൂല പാർട്ടികളും സർക്കാർ അനുകൂല തൊഴിലാളി സംഘടനകളും ഒക്കെയും തന്നെ ഈ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ഒറ്റക്കെട്ടായാണ് ഈ സമരത്തെ നേരിടുന്നത്. അതിനാൽ തന്നെ ഇനി സർക്കാർ സംവിധാനങ്ങൾക്ക് അവർ ഏറ്റവും പ്രധാനമായി അവർ ആവശ്യപ്പെടുന്നത് മന്ത്രിയും അതുപോലെ തന്നെ കളക്ടറും നേരിട്ടെത്തി സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം പെരുമാറണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എന്തു തന്നെയായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാടുണ്ടാകണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം സമരം ശക്തമായി തന്നെ പോകും. ഇവിടേക്ക് ഒരു ഉദ്യോഗസ്ഥനെയും എത്തി പൊഴി മുറിക്കുന്നതിന് സമ്മതിക്കില്ല. പൂർണ്ണമായും പുഴയിലെ മണൽ നീക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരുക്കുകയാണ് വേണ്ടത്. അത് ബോധ്യപ്പെടുന്ന പക്ഷം സമരം അവസാനിപ്പിക്കാം എന്ന നിലപാടാണ് ഇതുവരെ അവർ സ്വീകരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ശക്തമായ സമരത്തിലേക്ക് പോകാൻ തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം.